അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു വോയിസ് ഐസൊലേഷന്റെ ഓപ്ഷൻ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമന്റാണ്. വോയിസ് ഐസൊലേഷൻ മാത്രമല്ല, നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആയിട്ട് നമ്മളെ മാത്രം നല്ല രീതിയിൽ ഫോക്കസ് ചെയ്തിട്ട് സ്റ്റുഡിയോ ലൈറ്റ്, അതായത് നമ്മളെ കുറച്ചുകൂടെ ഒരു ലൈറ്റ് ആയിട്ട് കാണിക്കുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അതും കാണുന്നില്ല എന്നുള്ളതാണ്. ഈ വോയിസ് ഐസൊലേഷൻ എന്ന് പറയുന്നത് നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്ത് മിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെയൊക്കെ സൗണ്ട് റിമൂവ് ചെയ്തിട്ട് നമ്മളെ സൗണ്ട് മാത്രം നല്ല രീതിയിൽ അവർക്ക് റിസീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷൻ ആയിരുന്നു വോയിസ് ഐസൊലേഷൻ. ഇതെങ്ങനെയാണ് ഈ ഒരു പുതിയ അപ്ഡേറ്റിൽ കാണിക്കുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് കോൾ ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഒരു ഓപ്ഷൻ കാണാൻ പറ്റുന്നത്. കൺട്രോൾ എടുത്തു കഴിഞ്ഞാൽ, കൺട്രോൾ സെൻറ്റർ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ വാട്സപ്പ് കോൾ ചെയ്യുന്നതുകൊണ്ടാണ് വാട്സപ്പ് കൺട്രോൾ എന്ന് കാണിക്കുന്നത്. മറ്റുള്ള ആപ്ലിക്കേഷൻ ആണെങ്കിൽ അങ്ങനെ കാണിക്കും. ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഈ സൈഡിൽ കൺട്രോൾസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓട്ടോമാറ്റിക്, സ്റ്റാൻഡേർഡ്, അതുപോലെ തന്നെ ഇവിടെ വോയിസ് ഐസൊലേഷൻ എന്നുള്ളത്. ഇതിൽ നമ്മൾ സ്റ്റാൻഡേർഡ് കൊടുക്കുകയാണെങ്കിൽ സാധാ കോളായിരിക്കും. വോയിസ് ഐസൊലേഷൻ എന്നുള്ളത് കാണാൻ പറ്റും. വോയിസ് ഐസൊലേഷൻ കൊടുത്താൽ നമ്മൾ പറയുന്നത് നല്ല രീതിയിൽ ക്ലാരിറ്റി ആയിട്ട് അവർക്ക് കേൾക്കാൻ പറ്റും. ഇനി ഓട്ടോമാറ്റിക് കൊടുക്കുകയാണെങ്കിൽ അത് അതിനനുസരിച്ച് ചേഞ്ച് ആവും. ഈ വോയിസ് ഐസൊലേഷൻ ഓഫാക്കുക ഓണാക്കാനുള്ള ഓപ്ഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മെഷീൻസിന്റെ ഒക്കെ സൗണ്ട് വരുന്ന സമയത്ത് നമുക്കിത് ഓണാക്കി വെക്കുകയാണെങ്കിൽ നമ്മളെ സൗണ്ട് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റും. ഇനി താഴെ കാണാൻ പറ്റും പോർട്രേറ്റ്, സ്റ്റുഡിയോ ലൈറ്റ്, റിയാക്ഷൻസ് എന്നുള്ളത്. പോർട്രേറ്റ് കൊടുക്കുകയാണെങ്കിൽ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ നമ്മളെ സൈഡൊക്കെ ബ്ലറായിട്ട് നമ്മൾ മാത്രമേ അതിൽ കാണും. അതുപോലെ തന്നെ സ്റ്റുഡിയോ ലൈറ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നല്ല ലൈറ്റിൽ നിൽക്കുന്ന പോലെ കാണാൻ പറ്റും. റിയാക്ഷൻസ് എന്നുള്ളത് നമ്മൾ കൈകൊണ്ട് എന്തെങ്കിലും കാണിക്കുന്ന സമയത്ത്, ഒരു ലവ് ഒക്കെ കാണിക്കുന്ന സമയത്ത് അത് ഈ സ്ക്രീനിൽ ലവ് ആയിട്ടോ അല്ലെങ്കിൽ ലൈക്ക് അടിക്കുന്ന സമയത്ത് ലൈക്കായിട്ടും വരും.